കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷാ കലണ്ടറിൽ മാറ്റം വരുത്തിയ കാര്യം പ്രിയ കൂട്ടുകാർ അറിഞ്ഞിട്ടുണ്ട്. എട്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പരീക്ഷ 15-ാം തീയതി ഡിസംബർ 15-ന് ആരംഭിച്ച് 22-ന് അവസാനിക്കുകയും 23-ാം തീയതി മുതൽ ജനുവരി 5-ാം തീയതി വരെ ക്രിസ്മസ് വെക്കേഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ 8, 9, 10 ക്ലാസ്സുകളിലെ പരീക്ഷാ സമയവും തീയതിയും അതിൻ്റെ സബ്ജക്റ്റുമാണ് പറയുന്നത്. ആദ്യമായി എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 15-ാം തീയതി പരീക്ഷ ആരംഭിക്കുന്നു. അന്നേ ദിവസം ഉച്ചയ്ക്ക് 1:30 മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. പരീക്ഷ അന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് മലയാളം ഒന്നാം ഭാഷ, മലയാളം പേപ്പർ 1 ആണ്, അതായത് നമ്മുടെ മലയാളം ഫസ്റ്റ്. 16-ാം തീയതി അന്നും ഉച്ചയ്ക്ക് 1:30 മുതൽ 3:15 വരെ, 3:15 വരെയാണ് അന്നത്തെ ദിവസം ഇംഗ്ലീഷ് പരീക്ഷയും. 17 ബുധനാഴ്ച, 17 ബുധനാഴ്ചയാണ് പ്രത്യേകതയുള്ളത്. അന്ന് എട്ടാം ക്ലാസ് കുട്ടികൾക്ക് രാവിലെയും ഉച്ചയ്ക്കും പരീക്ഷയുണ്ട്. രാവിലെ 10 മണി മുതൽ 12:45 വരെ ഉള്ള കലാകായിക പ്രവൃത്തി പരിചയ പരീക്ഷയാണ്. അത് കഴിഞ്ഞ് അന്നേ ദിവസം ഉച്ചയ്ക്ക് 1:30 മുതൽ 3:15 വരെ ഹിന്ദി പരീക്ഷ. അപ്പോൾ 17-ാം തീയതി ഓർത്തിരിക്കണം, രാവിലെയും ഉച്ചയ്ക്കും പരീക്ഷയുണ്ട്. അടുത്ത 18-ാം തീയതി വ്യാഴാഴ്ച കുട്ടികൾക്ക് ഉച്ചയ്ക്കാണ് പരീക്ഷ. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഉച്ചയ്ക്കാണ് പരീക്ഷ. അന്ന് സാമൂഹ്യ ശാസ്ത്ര പരീക്ഷയാണ് നടക്കുന്നത്. 19-ാം തീയതി അന്നും ഉച്ച ദിവസമാണ് പരീക്ഷ നടക്കുന്നത്. അന്ന് എട്ടാം ക്ലാസ്സിൽ കുട്ടികൾ പരീക്ഷ എഴുതേണ്ടത് ഒന്നാം ഭാഷ, അതായത് മലയാളം സെക്കൻഡ് പരീക്ഷയും. 22-ാം തീയതി, 19-ാം തീയതി പരീക്ഷ കഴിഞ്ഞാൽ ശനി ഞായറും അവധിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം 22-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പരീക്ഷയാണുള്ളത്. 1:30 മുതൽ 3:45 വരെ അടിസ്ഥാന ശാസ്ത്ര പരീക്ഷയാണുള്ളത്. അത് കഴിഞ്ഞ് പരീക്ഷയുടെ അവസാന ദിവസം 23-ാം തീയതി, 23/12 ചൊവ്വാഴ്ചയാണെങ്കിൽ അവർക്ക് രാവിലെയാണ് പരീക്ഷ. 10 മണി മുതൽ 11:45 മണി വരെ ഗണിതം കണക്കാണ് പരീക്ഷ. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് 17-ാം തീയതി രാവിലെയും ഉച്ചയ്ക്കും പരീക്ഷയുണ്ട്. അതുപോലെ തന്നെ 23-ാം തീയതി പരീക്ഷ തീരുന്ന ദിവസം രാവിലെയാണ് പരീക്ഷ. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഉച്ചയ്ക്കാണ്. അടുത്ത ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളുടെ പരീക്ഷയാണ് പറയുന്നത്, അവരുടെ സമയമാണ് പറയുന്നത്. ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്കും 15-ാം തീയതി തന്നെയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. 15-ാം തീയതി പരീക്ഷ, ആദ്യത്തെ പരീക്ഷ അവർക്ക് സാമൂഹ്യ ശാസ്ത്രമാണ്. അന്ന് 10 മണി മുതൽ 12:45 മണി വരെയാണ് ഒൻപതാം ക്ലാസ് കുട്ടികളുടെ സാമൂഹ്യ ശാസ്ത്രം പരീക്ഷ.
പിന്നീട് 15-ാം തീയതി കഴിഞ്ഞ് അടുത്ത ദിവസം 16-ാം തീയതി ഒരു പരീക്ഷയുണ്ട്. 16-ാം തീയതി രണ്ട് പരീക്ഷകൾ അവരെഴുതണം. ഒന്ന് ഹിന്ദി, 10 മണി മുതൽ 11:45 മണി വരെ ഹിന്ദി പരീക്ഷ എഴുതണം. അത് കഴിഞ്ഞിട്ട് 1:30 മുതൽ 3:15 വരെ മലയാളം ഭാഷ എഴുതണം. അപ്പോൾ 16-ാം തീയതിക്ക് അവർക്ക് രണ്ട് പരീക്ഷയുണ്ട്. 17-ാം തീയതി ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ. അത് രാവിലെ മാത്രമേ ഉള്ളൂ. 10 മണി മുതൽ 12:45 മണി വരെ കലാകായിക പ്രവൃത്തി പരിചയ പരീക്ഷയാണുള്ളത്. അന്നത്തെ ദിവസം അവർക്ക് ഉച്ചയ്ക്ക് പരീക്ഷയില്ല. അടുത്ത 18-ാം തീയതി വ്യാഴാഴ്ച 10 മണി മുതൽ 12:45 വരെ കണക്ക് പരീക്ഷയാണ്, ഗണിതമാണ് അവർക്കുള്ളത്. 10 മണി മുതൽ 12:45 വരെ. അത് കഴിഞ്ഞ് 19-ാം തീയതി വെള്ളിയാഴ്ച അവർ വീണ്ടും രണ്ട് പരീക്ഷ എഴുതണം. 10 മണി മുതൽ 11:45 വരെ കെമിസ്ട്രി പരീക്ഷയും അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് അന്ന് വെള്ളിയാഴ്ച 2 മണിക്കാണ് പരീക്ഷ ആരംഭിക്കുന്നത്. ആ 2 മണി മുതൽ 3:45 വരെ ഫിസിക്സ് പരീക്ഷയും. അടുത്തായിട്ട് 22-ാം തീയതി, 19-ാം തീയതി കഴിഞ്ഞാൽ 20-ഉം 21-ഉം ശനി ഞായറുമാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞുള്ള ദിവസം 22-ാം തീയതി അന്നും അവർ രണ്ട് പരീക്ഷ എഴുതണം. 10 മണി മുതൽ 12:45 വരെ ഇംഗ്ലീഷ് പരീക്ഷയും അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 1:30 മുതൽ 3:15 വരെ ബയോളജി പരീക്ഷയും. അത് കഴിഞ്ഞ് അവസാന ദിവസം 23-ാം തീയതി ചൊവ്വാഴ്ച അവർ ഒരു പരീക്ഷയുള്ളൂ. അത് ഉച്ച കഴിഞ്ഞുള്ള 1:30 മുതൽ 3:45 വരെയുള്ള ഒന്നാം ഭാഷ മലയാളം സെക്കൻഡാണ് അവരുടെ പരീക്ഷ. അങ്ങനെയാണ് ഒൻപതാം ക്ലാസ്സുകാരുടെ പരീക്ഷാ സമയവും വിഷയവും. അടുത്ത 10-ാം ക്ലാസ്സുകാരുടെ പരീക്ഷാ സമയവും എന്ന് പറയുന്നത് അവർക്കും 15-ാം തീയതി മുതൽ തന്നെയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. ആദ്യത്തെ ദിവസം പരീക്ഷ തുടങ്ങുന്നത് തന്നെ ഗണിതത്തിലാണ്, കണക്കിലാണ്. 10 മണി മുതൽ 12:45 വരെ ഗണിത പരീക്ഷയാണ്. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം അവർക്ക് ഉച്ചയ്ക്ക് പരീക്ഷയുണ്ട്, മലയാളം പരീക്ഷയുണ്ട്. 16/12 ചൊവ്വാഴ്ച അന്നത്തെ ദിവസം അവർ ഇംഗ്ലീഷ് പരീക്ഷയാണ് എഴുതുന്നത്. 10 മണി മുതൽ 12:45 മണി വരെ അന്ന് രണ്ടാം ദിവസം ഇംഗ്ലീഷ് പരീക്ഷയാണ്. ഇനി 17/12 ബുധനാഴ്ച അവർക്ക് രാവിലെ പരീക്ഷയില്ല, ഉച്ച തിരിഞ്ഞ് മലയാളം സെക്കൻഡിൻ്റെ പരീക്ഷയാണുള്ളത്. പിന്നീട് 18-ാം തീയതി വീണ്ടും അവർ രണ്ട് പരീക്ഷ നേരിടണം. രാവിലെ 11:45 മണി വരെ ഹിന്ദി പരീക്ഷയും അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 1:30 മുതൽ 3:15 മണി വരെ ബയോളജി പരീക്ഷയുമാണുള്ളത്. 19-ാം തീയതി അവർക്ക് ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ. അന്നത്തെ ദിവസം ഫിസിക്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. 10 മണി മുതൽ 11:45 വരെ. ഉച്ചശേഷം അന്നത്തെ ദിവസം പരീക്ഷയില്ല.
22-ാം തീയതി 19-ാം തീയതി കഴിഞ്ഞ് 20, 21 അവധിയാണ്. 22-ാം തീയതി 10 മണി മുതൽ 11:45 വരെ കെമിസ്ട്രി പരീക്ഷയാണ്. അന്നേ ദിവസവും ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഏറ്റവും അവസാനത്തെ ദിവസം 10-ാം ക്ലാസ്സുകാർ സാമൂഹ്യ ശാസ്ത്രമാണ് എഴുതേണ്ടത്. അവർ 10 മണി മുതൽ 12:45 വരെയാണ് പരീക്ഷ എഴുതേണ്ടത്. അപ്പോൾ ഇതാണ് നമുക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏറ്റവും അവസാനമായി തന്നിരിക്കുന്ന പരീക്ഷാ കലണ്ടർ. ഇതിനകത്ത് യാതൊരു മാറ്റവും ഇനി വരാനില്ല. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ കൂട്ടുകാരും നന്നായി തയ്യാറാകുക, നന്നായി പരീക്ഷ എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.